നമസ്കാരം. ayodhya ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ക്ഷണം സ്വീകരിക്കണമോ അവിടെ പോകണമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തമായ തീരുമാനമെടുക്കാൻ കഴിയാതെ കോൺഗ്രസുകാർ തലപുകച്ച് ആലോചിക്കുകയാണ്. കാരണം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ താഴെയിറക്കാൻ രൂപീകരിച്ച അവിയൽ മുന്നണി തന്നെയാണ് പ്രധാന തടസ്സം. വോട്ട് ബാങ്ക് ചോർന്നു പോകാനും പാടില്ല, എന്നാൽ സഖ്യകക്ഷികൾ വേണം താനും. അതാണ് ഇന്നത്തെ കോൺഗ്രസിന്റെ അവസ്ഥ. എന്നാൽ പണ്ടത്തെ കോൺഗ്രസുകാർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പാർട്ടിയെ പേടിച്ച് സ്വന്തം നിലപാട് കുഴിച്ചു മൂടുന്നവരായിരുന്നില്ല പണ്ടത്തെ കോൺഗ്രസുകാർ. ഇതിന് ഉത്തമ ഉദാഹരണമാണ് ബാബ rakhavdas എന്ന കോൺഗ്രസുകാരൻ. രാഷ്ട്രീയ വിശ്വാസത്തിൽ കോൺഗ്രസുകാരനായിരുന്നിട്ടും രാമജന്മഭൂമി പ്രസ്ഥാനത്തിൽ ബാബ രാഘവദാസിന് അചഞ്ചലമായ ഒരു വിശ്വാസമുണ്ടായിരുന്നു. തർക്കകെട്ടിടത്തിൽ വിഗ്രഹം സ്ഥാപിച്ച 5 പേരിൽ ഒരാൾ ബാബ rakhavdas ആയിരുന്നു. രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനൊപ്പം, വിശ്വാസത്തിൽ രാമജന്മഭൂമി പ്രസ്ഥാനത്തിനൊപ്പം. ബാബ രാഘവദാസിനെ കുറിച്ച് അങ്ങനെയാണ് എല്ലാവരും പറയുന്നത്. ബാബ rakhavdas ഒരു പൂനെക്കാരനായിരുന്നു. അദ്ദേഹം ശുദ്ധ മനസ്സുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകനായ ബ്രാഹ്മണനും കൂടിയായിരുന്നു. 1897 പ്ലേഗിൽ ബാബ രാഘവദാസിന്റെ കുടുംബത്തിന് മുഴുവൻ ജീവഹാനി സംഭവിക്കുകയായിരുന്നു. അങ്ങനെ നാടുവിട്ട ബാബ rakhavdas ബനാറസ്, അലഹബാദ് ഒക്കെ ചുറ്റി സഞ്ചരിച്ച് ഗാസിപൂരിലേക്ക് എത്തിച്ചേർന്നു. ഗാസിപൂരിൽ ബാബ rakhavdas അക്കാലത്ത് ഏറെ പ്രശസ്തനായ മൗനി ബാബയെ കണ്ടുമുട്ടി. മൗനി ബാബയിൽ നിന്ന് മന്ത്രദീക്ഷ സ്വീകരിച്ച ശേഷം ബാബ rakhavdas ബർഹാച്ചിലെ യോഗിരാജ് ആനന്ദ മഹാപ്രഭുവിന്റെ സമീപം എത്തിച്ചേർന്നു. ഒരു വർഷത്തിന് ശേഷം ബാബ രാഘവദാസിന്റെ ഗുരു സമാധിയായി. തുടർന്ന് രാഘവേന്ദ്ര ബാബ രാഘവദാസായി മാറുകയും ഗുരുവിന്റെ ആശ്രമത്തിന്റെ ചുമതലകൾ ഏറ്റെടുക്കുകയും ചെയ്തു. തുടർന്ന് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലെ സജീവ പ്രവർത്തകനും സംഘാടകനുമായി മാറി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രവർത്തനങ്ങളുടെ പേരിൽ rakhavdas പലതവണ ജയിലിലടയ്ക്കപ്പെടുകയും അതിലാദ്യത്തേത് 1921. ദണ്ഡി മാർച്ചിൽ ഗാന്ധിയെ അനുഗമിച്ചത് സ്വാതന്ത്ര്യ സമരത്തിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്ന ഒന്നാണ്. നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് അഭയം നൽകുന്നതുൾപ്പെടെയുള്ള സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങളുടെ പ്രഭാവ കേന്ദ്രമായിരുന്നു ബാരായിലെ രാഘവദാസിന്റെ ആശ്രമം. സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും സാമൂഹിക പരിഷ്കാരങ്ങളെക്കുറിച്ചും അവബോധം പ്രചരിപ്പിക്കുന്നതിനായി അദ്ദേഹം ഒരു പൊതുയോഗം സംഘടിപ്പിച്ചു. ദളിത് ജനവാസ കേന്ദ്രങ്ങളിൽ ചെന്ന് രോഗികളെ ശുചീകരണത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും ചെയ്തു. സർക്കാരിൽ ചേരുന്നതിന് പകരം ജനങ്ങളെ നേരിട്ട് സേവിക്കാനായിരുന്നു അദ്ദേഹം ഇഷ്ടപ്പെട്ടത്.
കൂടാതെ ayodhya തർക്കത്തിന്റെ അടിസ്ഥാന കേസിലെ വാദി കൂടിയായിരുന്നു അദ്ദേഹം. ബാബ രാഘവദാസിന്റെ സക്രിയതയും ഹിന്ദുത്വ വീക്ഷണവും സത്യാഗ്രഹ സമരരീതിയും രാമജന്മഭൂമി വിഷയത്തിൽ നിർണായകമായി മാറി. ayodhya യിൽ സ്ഥാപിച്ച വിഗ്രഹങ്ങൾ അവിടെ നിന്ന് നീക്കം ചെയ്യരുതെന്ന് സർക്കാർ അതിനാൽ തന്നെ ഉത്തരവിട്ടിരുന്നു. കൂടാതെ വിഖ്യാതനായ ജില്ലാ മജിസ്ട്രേറ്റ് KK നായരും സിറ്റി മജിസ്ട്രേറ്റ് ഗുരുദത്ത് സിംഗുമായി വളരെ അടുപ്പത്തിലായിരുന്നു Baba Rakhavdas. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.